പുഞ്ചവയൽ സെൻ്റ് സെബാസ്റ്റ്യൻ പള്ളിയുടെ രജത ജൂബിലി സമാപനവും സ്നേഹഭവനത്തിന്റെ വെഞ്ചിരിപ്പും ഇരുപത്തിയെട്ടാം തീയതി നടക്കും. ഇരുപത്തിയെട്ടിന് രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിന് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പിതാവിന് സ്വീകരണം നൽകും. ഒൻപത് മണിക്ക് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് മാർ ജോസ് പുളിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. പതിനൊന്നിന് നടക്കുന്ന രജത ജൂബിലി സമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കിടങ്ങത്താഴത്ത് അധ്യക്ഷത വഹിക്കും. മാർ ജോസ് പുളിക്കൽ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് ജൂബിലിയുടെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ വെഞ്ചിരിപ്പും നടക്കും.
ക്യാമറ നോക്കണം. പ്രിയപ്പെട്ടവരെ, പുഞ്ചവയൽ പ്രദേശത്തിന്റെ ആത്മീയ തേജസ്സിന്റെ പ്രഭവകേന്ദ്രമായി നിലകൊള്ളുന്ന സെൻറ്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾ ഈ ഞായറാഴ്ച സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച സമാപിക്കുകയാണ്. അന്ന് രാവിലെ ഒൻപത് മണിക്ക് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ മുഖ്യ കാർമ്മികനായിക്കൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതാണ്. അതിനുശേഷം പതിനൊന്ന് മണിക്ക് പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ പൊതുസമ്മേളനം, ജൂബിലി സമാപന സമ്മേളനം നടത്തപ്പെടുന്നതാണ്. ഉച്ചയ്ക്ക് എല്ലാവർക്കും സ്നേഹവിരുന്നും ഉണ്ടായിരിക്കും. ഉച്ച കഴിഞ്ഞ് രണ്ടരയ്ക്ക് ജൂബിലി സ്മാരകമായി പണിതീർത്ത ഭവനത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിക്കുന്നതാണ്. വൈകുന്നേരം ഏഴ് മണിക്ക് പള്ളി മൈതാനത്തിൽ കാഞ്ഞിരപ്പള്ളി അമലയുടെ ഏറ്റവും പുതിയ സാമൂഹിക നാടകമായ ഒറ്റയുടെ പ്രദർശനവും ഉണ്ടായിരിക്കും. അന്ന് നടക്കുന്ന ജൂബിലിയുടെ സമാപനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രോഗ്രാമുകളിലേക്കും ഏവരെയും വളരെ സ്നേഹത്തോടെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
വൈകിട്ട് ഏഴിന് കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷന്റെ നാടകവും ഉണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഫാദർ വർഗീസ് പരുന്തിരിക്കൽ പുഞ്ചവയൽ സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയുടെ ഇടവക വികാരിയായി ചാർജ് എടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ എട്ടിന് പുഞ്ചവയലിൽ പുതിയ പള്ളിയുടെ ശിലാസ്ഥാപനം അഭിവന്ദ്യ മാർ മാത്യു വട്ടക്കുഴി പിതാവ് നിർവഹിച്ചു. രണ്ടായിരം ഒക്ടോബർ ഒന്നിന് പുതിയ ദേവാലയത്തിന്റെ കൂദാശകർമ്മം നടത്തി. Festoon news, Mundakayam.